വാർത്തകൾ തുടരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യും. ഓഫീസ് കാര്യങ്ങൾ ബോർഡുമായി ആലോചിക്കാതെ പത്മകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തുവെന്നാണ് എൻ വാസുവിന്റെ മൊഴി. വിവാദമായ കേസിൽ നടൻ ജയറാമിന്റെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയും SIT രേഖപ്പെടുത്തും. നാളെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഓഫീസ് കാര്യങ്ങളിൽ ബോർഡുമായി ആലോചിക്കാതെ പത്മകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തുവെന്നാണ് എൻ വാസു മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പത്മകുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും എന്ന വിവരമാണ് വരുന്നത്. നാളെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ നാളെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങാനായിട്ട് തന്നെയാണ് SIT ഒരുങ്ങുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഓഫീസ് കാര്യങ്ങൾ ബോർഡുമായി ആലോചിക്കാതെ പത്മകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തു എന്നാണ് എൻ വാസു നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ വിവാദമായ കേസിൽ നടൻ ജയറാമിന്റെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയും SIT രേഖപ്പെടുത്തും. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും, SIT കസ്റ്റഡിയിൽ വാങ്ങുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ജയറാമിന്റെ അടക്കം മൊഴിയെടുക്കാനായിട്ട് ഉള്ള തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. മൊഴിയെടുക്കാൻ സമയം തേടും, SIT സംഘം സമയം തേടുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ നാളെ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാനായി പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ഓഫീസ് കാര്യങ്ങളിൽ ബോർഡുമായി ആലോചിക്കാതെ പത്മകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തുവെന്നാണ് എൻ വാസു നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ, വിവാദമായ കേസിൽ നടൻ ജയറാമിന്റെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി SIT രേഖപ്പെടുത്തും. ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, പത്മകുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
2 ദിവസത്തേക്കാണ് എ പത്മകുമാർ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും CPIM നേതാവുമായ പത്മകുമാറിനെ 2 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. എൻ വാസു നൽകിയ ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ചോദ്യം ചെയ്യൽ. കാരണം എൻ വാസു കൃത്യമായി 2 ദിവസം മുമ്പ് കസ്റ്റഡിയിൽ വാങ്ങിയപ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. പലപ്പോഴും ദേവസ്വം ബോർഡുമായി തീരുമാനം എടുക്കാതെയും കൂട്ടുത്തരവാദിത്വമില്ലാതെയും എ പത്മകുമാർ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. അത് ബോർഡിന് തന്നെ പലതരത്തിലുള്ള അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നായിരുന്നു ഈ കട്ടളപ്പാളിയിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട വിവാദം. അതായത് കട്ടളപ്പാളിയിൽ സ്വർണം പൂശുന്നതിനെ ചൊല്ലി ദേവസ്വം ബോർഡിൽ അത്തരത്തിൽ ഒരു ആലോചന പോലും ഇല്ലാത്ത സമയത്തായിരുന്നു അജണ്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു ശബരിമല ശ്രീകോവിലിന്റെ കട്ടിൽപ്പാളിയിലെ തകിടുകളിൽ സ്വർണം പൂശുന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും അത് പിന്നീട് സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നതിന് പകരം എ പത്മകുമാർ തന്നെ നേരിട്ട് ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തി അജണ്ട നോട്ടീസിൽ രേഖപ്പെടുത്തി അത് പിന്നീട് ബോർഡിന് മുന്നിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആദ്യഘട്ടത്തിൽ 2 ദേവസ്വം ബോർഡ് അംഗങ്ങൾ വിയോജിപ്പ് അറിയിച്ചെങ്കിൽ തന്നെയും പിന്നീട് അത് എ പത്മകുമാർ മുൻകൈയെടുത്ത് പാസ്സാക്കിയെന്നാണ് എൻ വാസു കഴിഞ്ഞ ദിവസം നൽകിയ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. എ പത്മകുമാറിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഏകദേശം 12 മണിക്കൂറിലധികം സമയമാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ചില രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകളും അതുപോലെ തന്നെ വരുമാനവുമായി ബന്ധപ്പെട്ട് നികുതി നൽകിയ ചില രേഖകളും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. അത് കൃത്യമായും പരിശോധിച്ച ശേഷമായിരിക്കും അടുത്ത നടപടിയിലേക്ക് നീങ്ങുക. അതേസമയം മറ്റ് ചോദ്യം ചെയ്യൽ ആരൊക്കെ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായും പ്രത്യേക അന്വേഷണ സംഘം ഒരു കാര്യവും പുറത്തേക്ക് വിട്ടിട്ടില്ല. ഈ എ പത്മകുമാറിന്റെയും ഒപ്പം എൻ വാസുവിന്റെയും മൊഴികൾ പരിശോധിച്ചതിന് ശേഷവും എ പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും അടുത്ത ആളിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിപ്പിക്കുക. നേരത്തെ എ പത്മകുമാറിനോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന അംഗങ്ങളായ KP Sankaradas, ഒപ്പം വിജയകുമാർ എന്നിവരെ 2 ദിവസം മുമ്പ് പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അത് എ പത്മകുമാറിന്റെ അറസ്റ്റിന് മുമ്പായിരുന്നു. അവർ നൽകിയ മൊഴി കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ഇനി എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുക. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ തരത്തിൽ ഉള്ള ഇടപാടുകൾ നടത്തുന്നതിന് അവസരമുണ്ടാക്കി കൊടുത്തത് എ പത്മകുമാറാണ് എന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന മൊഴികൾ, ഒപ്പം തന്നെ തെളിവുകളും. അതിലൊരു ഉദാഹരണമായിട്ട് മാത്രമാണ് ശ്രീകോവിലിലെ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദം ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ കേസിലെ 8ാം പ്രതിയാണ് പത്മകുമാർ. ഇതുകൂടാതെ തന്നെ മറ്റേതെങ്കിലും ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും ചേർന്ന് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുന്നുണ്ട്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് ശബരിമലയുടെ ആവശ്യങ്ങൾക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലങ്ങളിൽ നിന്നും സ്വർണവും പണവും സ്വീകരിച്ചതിന് എ പത്മകുമാർ ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ളൊരു വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ നേരത്തെ തന്നെ ബംഗളൂരുവിൽ പരിശോധന നടത്തിയപ്പോൾ അവിടുത്തെ ജുവലറി ഉടമയും പറഞ്ഞിരുന്നു. പലപ്പോഴായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ ജുവലറി ഉടമയുടെ കയ്യിൽ നിന്നും 70 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ള വിവരം അദ്ദേഹം അന്ന് മൊഴിയായി നൽകിയിരുന്നു. ഈ മൊഴി ഉൾപ്പെടെ മുഖവിലേക്ക് എടുത്തുകൊണ്ടായിരിക്കും എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുക. കാരണം വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും വിവിധ തരത്തിലുള്ള തെളിവുകളും രേഖകളുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എതിരായി ലഭിച്ചിരുന്നു. അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുക. 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും മറ്റു ആരെയൊക്കെ ചോദ്യം ചെയ്യണം, ആരെ കൂടുതൽ ഈ കേസുമായി കൂടുതൽ ആളുകൾക്ക് ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരുക. ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കൂടി കടക്കുകയാണ്. കാരണം ഈ ശബരിമല ശ്രീകോവിലിൻ്റെ കട്ടളപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയപ്പോഴേക്കും അത് ബംഗളൂരു ഒപ്പം ചെന്നൈ എന്നിവിടങ്ങളിൽ പൊതുവായി ദർശനത്തിന് വെക്കുകയും അവിടെ പൂജ നടത്തുകയും ചെയ്തു. അത്തരത്തിൽ പൂജ നടത്തുക വഴി വലിയ തരത്തിലൊരു പണപ്പിരിവ് നടത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ പൂജ നടത്തിയ വീടുകൾ, സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളെ മൊഴി കൂടി രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് സിനിമാ നടൻ ജയറാമിൻ്റെ മൊഴിയും രേഖപ്പെടുത്തും. ജയറാം ഉൾപ്പെടെയുള്ളവർ ഈ കട്ടളപ്പാളിക്ക് മുന്നിൽ പൂജ നടത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം അതിനോടൊപ്പം ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ജയറാം പങ്കെടുത്തിരുന്നു. ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള ഈ കട്ടളപ്പാളികളുടെ പൂജയും ഒപ്പം ഈ ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങളുടെ പൂജയും ഒക്കെ തന്നെ വലിയ തരത്തിൽ പണപ്പിരിവിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അന്വേഷണത്തിലേക്ക് കടക്കുക. നിലവിലെ സാഹചര്യത്തിൽ എ പത്മകുമാറിനെ 2 ദിവസത്തേക്കാണ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുക. ഒരു പക്ഷേ പത്മകുമാറിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കൂടുതൽ രേഖകൾ കൂടി ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ എത്തിച്ച് തെളിവെടുക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല.
കൊല്ലത്തെ വിജിലൻസ് കോടതിയിലാണ് നാളെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ചാൽ ഉടൻ തന്നെ കസ്റ്റഡിയിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഇടക്കാല റിപ്പോർട്ട് വരുന്ന ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഹൈക്കോടതിയിൽ സമർപ്പിക്കും എന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അറസ്റ്റ് എ പത്മകുമാറിൽ അവസാനിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കൂടുതൽ ആളുകളുടെ അറസ്റ്റിലേക്ക് നീങ്ങും. മാത്രവുമല്ല, എ പത്മകുമാറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരെ കൂടി ഉടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടിരുന്ന ശ്രീകുമാർ, ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകൾ, ഇവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യും. കാരണം പലപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാ ചുമതലകളുമുള്ള ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പോലെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന മൊഴി. ശബരിമല സന്നിധാനത്തെത്തുമ്പോഴേക്കും എ പത്മകുമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഔദ്യോഗിക മുറിയിൽ, അല്ലെങ്കിൽ വിശ്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക മുറിയിൽ ഒരു പരിധിവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവിടെ കിടന്നുറങ്ങാനായി ഉപയോഗിച്ചിരുന്നു എന്നുള്ള തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ദേവസ്വം ബോർഡിൽ എ പത്മകുമാറിനോടൊപ്പം ജോലി ചെയ്തിരുന്ന, എ പത്മകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ആളുകളെ കൂടി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അവരെയും ഈ വരുന്ന ആഴ്ച തന്നെ, അതായത് തിങ്കളാഴ്ച കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരിലേക്കും ചോദ്യം ചെയ്യൽ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്കാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ദീപ്തി.
ശരി. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ഇപ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ഓഫീസ് കാര്യങ്ങളിൽ ബോർഡുമായി ആലോചിക്കാതെ പത്മകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തുവെന്നാണ് എൻ വാസുവിന്റെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ വിവാദമായ കേസിൽ നടൻ ജയറാമിന്റെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയും SIT രേഖപ്പെടുത്തും. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.